എളവള്ളി ഗ്രാമീണ വായനശാല ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനുള്ള ധനശേഖരണത്തിന്റെ ഭാഗമായി ഫുഡ് ഫെസ്റ്റ് ചാലഞ്ച് നടത്തി. ഭക്ഷ്യമേളയിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുരളി പെരുനെല്ലി എം എൽ എ ഏറ്റുവാങ്ങി. താലൂക്ക് വൈസ് പ്രസിഡന്റ് ടി എൻ ലെനിൻ കുട്ടികളെ അഭിനന്ദിച്ച് സംസാരിച്ചു. കുട്ടികൾ സ്വയം തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങൾ വിൽപ്പന നടത്തിയാണ് തുക സമാഹരിച്ചത്. ബാലവേദി പ്രസിഡന്റ് അക്ഷയ് ബാബു, ബാലവേദി എക്സിക്യൂട്ടീവ് മെമ്പർമാരായ അക്ഷയ്, ആര്യൻ, അഭിനന്ദ്, ആദ്യ, ആദിത്യൻ, ആർദ്ര, ദുർഗ, ഭുവൻ ചന്ദ്ര, നിർഭൻ, സജിത്, ആദിത്യൻ എന്നിവർ വിൽപ്പന നടത്തി. വായനശാല president K R Preman, secretary P U Ranjith, P I Shine, M C Vinod, Manju Shine, V H Athul എന്നിവർ നേതൃത്വം നൽകി.